ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ആകെ നിന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ഗീതു ഇങ്ങനെ ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പുവെക്കില്ല, എനിക്കതിൽ നല്ല ഉറപ്പുണ്ട്. ആഹാ, അപ്പൊ പിന്നെ അവളെങ്ങനെ ഇതിൽ ഒപ്പിട്ടെ? അത് പറ. അത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്, അതെങ്ങനെ സംഭവിച്ചു എന്ന്. എന്തായാലും ഇതിലെന്തോ പ്രശ്നമുണ്ട്. ഒരു പ്രശ്നവും ഇല്ല. അവളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് മിനിറ്റുകൾ കൊണ്ട് 20 ലക്ഷം രൂപ വരെ ബില്ലടച്ചു തീർക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് കോടികൾ കയ്യിലുള്ള അവള് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും അവർ തന്നെയായിരിക്കും. ആ വിജയലക്ഷ്മി. എന്താ അത് ഞാൻ നിനക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ കണ്ണാ? അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ തന്നെ നമ്മുടെ രാധികയെ നോക്കി. നീ നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യ. ഗീതുവിനിപ്പോൾ സപ്പോർട്ടിനായിട്ട് കൂടെ ഉള്ളതേ പണക്കാർ തന്നെയാ. അതുകൊണ്ട് അവൾക്ക് ഒരു പ്രശ്നവുമില്ല. തോന്നുമ്പോൾ അവൾ വിഷയം മാറ്റി പറയുകയും ചെയ്യും. ഇനിയിപ്പോൾ അവള് കാശിന് വേണ്ടിയാണ് ഇങ്ങനെ ഒപ്പിട്ടതെങ്കിലോ? എന്തായാലും 16 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളും നിനക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടല്ലോ. അതേപോലെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കോടികൾ തട്ടിയെടുക്കാനാണ് അവളുടെ ഉദ്ദേശം. പക്ഷേ ഒരു രൂപ പോലും നമ്മൾ അവൾക്ക് നഷ്ടപരിഹാരം കൊടുക്കില്ല. അതിനുള്ള കാര്യം വക്കീൽ നോക്കിക്കോളും എന്നും പറയണം. അത് കേട്ടതും ഗോവിന്ദ് വക്കീലിനെ നോക്കുക. അതെ സാർ, നമ്മൾ ഒരു രൂപ പോലും അവൾക്ക് നഷ്ടപരിഹാരം കൊടുക്കില്ല. കൊടുക്കാതെ തന്നെ അവൾക്ക് ഡിവോഴ്സ് കൊടുക്കുകയും ചെയ്യാം. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, സാറ് ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദനാകെ സങ്കടമായി. പക്ഷെ എന്നാലും എനിക്കിതങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ലമ്മേ. അവളെങ്ങനെയാ ഇന്നലെ വരെ സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് അതിൽ സൈൻ ചെയ്യാൻ തയ്യാറായത്? അത് തന്നെയാ പറഞ്ഞത്. എന്തായാലും നമുക്കിനി കോടതിയിൽ വെച്ച് കാണാം മോനെ, അവൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഗോവിന്ദന് വലിയ വിഷമായി. എന്തായാലും എഗ്രിമെന്റ് കല്യാണമായിരുന്നു ഞങ്ങളുടേത്. ഒരിക്കലും ഗീതു അങ്ങനെ ഡിവോഴ്സ് ഒന്നും പറഞ്ഞ് ഒപ്പിട്ട് തരില്ല. എഗ്രിമെന്റോ? എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് കോടതിയിൽ പോലും പറഞ്ഞേക്കരുത്. അങ്ങനെ എങ്ങനെ പറഞ്ഞാൽ രണ്ടുപേരെയും പിടിച്ച് അകത്തിടും. ആ നിയമം ചീറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ സാർ, അതുകൊണ്ട് ഈ എഗ്രിമെന്റിന്റെ കാര്യം അവിടെ മിണ്ടാനേ പാടില്ല എന്നൊക്കെ വക്കീൽ ഗോവിന്ദന് ഉപദേശിച്ചു കൊടുക്കുക. എന്നിട്ട് വക്കീലും പോയി. ഈ സമയം ഗോവിന്ദ് മുറിയിലേക്ക് പോവുക. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയെയും രാധികയാണ്, സോറി വിജയലക്ഷ്മിയെയും ഗീതുവിനെയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും രാധിക ഇത്രയൊക്കെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് നീ കോടതിയിലേക്ക് പോകുന്നില്ല ഗീതു? പോകുന്നുണ്ട് മാഡം. എനിക്കൊരു പേടിയില്ല. ഞാൻ എന്തിനാ പേടിക്കുന്നേ? ഒരിക്കലും നടക്കാത്ത ഡിവോഴ്സിന് വേണ്ടി രാധിക അമ്മയും വരുണും പിന്നെ എൻ്റെ ഗോവിന്ദേട്ടനും അവിടെ വന്ന് നിൽക്കാൻ പോവല്ലേ, നിൽക്കട്ടെ. അവർ കുറേ വെള്ളം കുടിക്കുമെന്നല്ലാതെ ഈ കേസൊന്നും നടക്കാൻ പോകുന്നില്ല മാഡം എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര ത്രില്ലിങ്ങനെ നിൽക്കുക, കോടതി കയറാന്നുള്ള ത്രില്ലിൽ. എന്നിട്ടിരുന്ന് ഭയങ്കര ചിരി. ഗീതുവിൻ്റെ ചിരി കണ്ട് വിജയലക്ഷ്മി ചോദിച്ചു, എന്തിനാ ഗീതു നീ ഇങ്ങനെ ചിരിക്കുന്നേ? എനിക്ക് ചിരി വന്നിട്ട് രാധിക അമ്മയുടെ കാര്യം ഓർത്തിട്ട് ചിരി വരുക. കാരണം വെറുതെ തോക്കാൻ വേണ്ടിയാ അവർ കോടതിയിൽ വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ചിരിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാ മാഡം? ഗീതു, ഇത് തമാശയായിട്ട് എടുക്കേണ്ട കാര്യമല്ല.
ഒരിക്കലും തോറ്റുപോകുന്ന ഒരു കാര്യത്തിന് വേണ്ടി ആരും ഓടി നടക്കില്ല. ഇപ്പോൾ രാധികയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും. തോക്കുമെന്ന് കരുതി അവള് ഒരിക്കലും കോടതിയിൽ ഹാജരാകില്ല. പ്രത്യേകിച്ച് രാധിക. അവളെ തോക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി ഒപ്പിച്ചിട്ടേ കോടതിയിലേക്ക് കയറൂ. അതുകൊണ്ട് നീ അതൊന്ന് നന്നായിട്ട് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെ ഇരുന്ന് ചിരിക്കാൻ. നിസ്സാരമായിട്ട് കാണരുത് മോളെ, ഇത് ഭയങ്കര വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഉപദേശിക്കുന്നത് കേട്ട് ഗീതുവിന് പേടിയായി. ഇരുന്നോടത്ത് നിന്ന് ഗീതു ചാടി എഴുന്നേറ്റു. എന്നിട്ട് രാധികയുടെ മുഖത്ത് നോക്കി, പിന്നെ ഞാൻ എന്താണ് മേഡം ചെയ്യേണ്ടത്, മേഡം പറ എന്നും പറയുക. നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, പക്ഷേ നീ വളരെ കൃത്യമായിട്ട് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് വക്കീലിൻ്റെ മുൻപിൽ, ജഡ്ജിയുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ നിൻ്റെ മനസ്സിലെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് അവർക്ക് തോന്നണം. അതിനു വേണ്ടിയാണ് ഇനി ഞാൻ നിന്നെ ഉപദേശിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറി മാറി ഉപദേശിക്കണം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് അറിയണം നീ എങ്ങനെയാണ് കോടതിയിൽ മറുപടി കൊടുത്തതെന്ന്. അപ്പം ഗീതു അവിടെ നിന്ന് പറയുക, അന്ന് അബോധാവസ്ഥയായ കാര്യങ്ങളും ആ സമയത്ത് അച്ഛനും അമ്മയും എന്തോ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ് പിന്നാലെ നടന്ന കാര്യങ്ങളും ഒക്കെ. ഇതെല്ലാം കേട്ടതും അപ്പം പിന്നെ സംശയിക്കേണ്ട, ഇതിൽ യഥാർത്ഥ പ്രതികൾ നിൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും. എന്തായാലും ഇപ്പം ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്ക്. നീ അതിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് നിനക്ക് ഉറപ്പല്ലേ? ഉറപ്പാണ് മാഡം. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഒപ്പം ഉണ്ടാവും. എന്തൊക്കെ സംഭവിച്ചാലും ദൈവത്തിനെ പറ്റിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. ദൈവമുണ്ട് നിൻ്റെ കൂടെ. നിന്നെ കോടതിയിലെ ജഡ്ജി വെറുതെ വിടും. വെറുതെ വിടുമല്ല, നിനക്ക് ഡൈവോഴ്സ് തരല്ല. നീ നോക്കിക്കോ, ഡിവോഴ്സിന് നിനക്ക് ഒരിക്കലും സമ്മതമല്ല എന്ന് നീ അവിടെ വരുത്തി തീർക്കണം. അങ്ങനെ രാധിക തോറ്റ് തൊപ്പിയിടണം. എന്താ മോളെ മനസ്സിലായോ? മനസ്സിലായി മാഡം. എന്നെങ്ങ് വാ. ദേ സരസ്വതി ദേവി, ഓരോ ദിവസവും ഞാൻ ഈ ദേവിക്ക് വേണ്ടിയാ ഭജന പാടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ അതിനു വേണ്ടി തന്നെ പ്രാർത്ഥിക്കുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയാമോ? നീ കോടതിയിൽ പറയുന്ന ഓരോ വാക്കുകളിലും ദേവിയുടെ അനുഗ്രഹം നിന്നോടൊപ്പം ഉണ്ടാവാൻ. ധൈര്യമായിട്ട് പോയിട്ട് വാ. നീ പോയിട്ട് വരുന്നത് വരെ ഞാൻ ഇവിടെ ഉണ്ടാവും ഈ ദൈവത്തിന് മുൻപിൽ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഗീതുവിനെ അനുഗ്രഹിക്കുകയാണ്. ഈ സമയം ഗീതു അങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയെയും രേഖയെയും അയ്യപ്പൻ നായരെയും കാഞ്ചനയുമാണ്. എന്നാലും ഗീതു ഇത്രയും നാളും ഡിവോഴ്സ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എങ്ങനെ പെട്ടെന്ന് സമ്മതിച്ചത്? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. അയ്യോ അയ്യപ്പണ്ണ, സത്യമാ, ഞാൻ പറയുന്നത് സത്യമാ. രാധിക മാമിയും ഗോവിന്ദ് മാമനും വക്കീലും വരുണും കൂടെ ഇരുന്ന് മാറി നിന്ന് സംസാരിക്കുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ. ഗീതു പാപ്പ ഡിവോഴ്സ് കൊടുക്കാനായിട്ട് ഒപ്പിട്ട് കൊടുത്തു എന്നും ആ കേസ് ഇന്ന് ഹിയറിങ് നടക്കുകയാണെന്നൊക്കെ. അത് കേട്ടതും നീ പറയുന്നത് കൊണ്ടാ ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തത്. അയ്യോ അയ്യപ്പണ്ണനാണേ, വേണ്ട വേണ്ട, നീ എൻ്റെ തലേ തൊട്ടൊന്നും സത്യം ചെയ്യണ്ട, എന്നാ എൻ്റെ സ്വന്തം തലേ തൊട്ട് സത്യം ചെയ്യാം. ദേ ഞാനാണേ സത്യം, അവർ പറയുന്നത് ഞാൻ കേട്ടതാ. പക്ഷെ അയ്യപ്പണ്ണ ഇതെങ്ങനെ സാധിച്ചു? നമ്മുടെയൊക്കെ മുൻപിൽ ഗീതു ഇത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിന്നതല്ലേ, പിന്നെ എങ്ങനെയാ ഇത്ര പെട്ടെന്ന് ഗീതു അതിന് സമ്മതിച്ചത്? അതാ മോളെ എനിക്കൊരു പിടിയില്ലാത്തത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അയ്യപ്പൻ നായർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേഖ, എന്തായാലും അമ്മയും ഗോവിന്ദേട്ടനൊക്കെ ഇങ്ങ് വരട്ടെ, നമുക്ക് ചോദിക്കാം അയ്യപ്പേട്ട. അതെ ചോദിക്കണം, ചോദിക്കാതെ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഈ സമയം ആ ഗീതു ഗോവിന്ദനും രാധികയും വരുണൊക്കെ അങ്ങോട്ട് വരിക. അവർ വരുന്നുണ്ടതും കുഞ്ഞെ ഗീതുവിനെ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അത് കേട്ടതും ഗോവിന്ദ്, അതെ അയ്യപ്പേട്ട, എന്തിനാ കുഞ്ഞെ ആ പാവം പെങ്കൊച്ചിനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ? കുഞ്ഞിനെ ഒരിക്കലും ഡിവോഴ്സ് തരില്ല എന്ന് ഗീതു പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ടതും ഗീതു മറുപടി തന്നു കഴിഞ്ഞു അയ്യപ്പേട്ട. കോടതിയിൽ കൊടുക്കാനുള്ള പേപ്പറിൽ അവൾ സൈൻ ചെയ്തു, കോടതിയിൽ എത്തിച്ചു. ഇനിയിപ്പോൾ ഞാനെന്ത് പറയാനാ? അത് കേട്ടതും അയ്യപ്പൻ നായർ ഞെട്ടി. ഇല്ല, ഇത് ചതിയാ, ഇതിൻ്റെ പിന്നിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് കേട്ടതും രാധിക, എന്ത് സംഭവിക്കാൻ, അവൾ ഒപ്പിട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇനി ഗീതു ഒപ്പിട്ട് കൊടുത്തതാണോ ഗീതുവിനെ ഭീഷണിപ്പെടുത്തി ഒപ്പിടിയിപ്പിച്ചതാണോ എന്ന് ആർക്കറിയാം എന്നും രേഖ. അത് കേട്ടതും എന്താടി, ആരാടി ഇവിടെ അവളെ ഭീഷണിപ്പെടുത്താനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അടിക്കാനായിട്ട് പോവാ. ഏയ് വരുൺ വേണ്ട, ഇനി എൻ്റെ ഗീതുവിൻ്റെ പ്രശ്നം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ അടിയിടണ്ട. ദേ ഗീതുവും ഞാനും ഡിവോഴ്സ് ആകും, ഈ കേസ് കോടതിയിലെത്തും. അതുകൊണ്ട് ആരും ഇനി പരസ്പരം വഴക്കിട്ടിട്ടോ തല്ലിട്ടോ തമ്മിൽ തല്ലിട്ടോ ഒന്നും ഒരു കാര്യമില്ല, മനസ്സിലായല്ലോ, വാമേ എന്ന് പറഞ്ഞുകൊണ്ട് രാധികയും വിളിച്ചുകൊണ്ട് ഗോവിന്ദും വരുണും അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും രേഖയ്ക്ക് ആകെ സങ്കടമായി. കേട്ടോ അയ്യപ്പേട്ട, ഗീതു സൈൻ ചെയ്ത് കൊടുത്തു എന്നാ പറയുന്നേ, അപ്പം ഇതിൻ്റെ പിന്നിൽ എന്തോ പ്രശ്നമില്ലേ? ഏയ് ഇല്ല മോളെ, പ്രശ്നമുള്ളത് ഗീതുവിൻ്റെ അടുത്തല്ല, രാധികാമ്മയുടെ അടുത്താ. ഗീതുവിനെയും ഗോവിന്ദ് കുഞ്ഞിനെയും തമ്മിൽ പിരിക്കാൻ രാധികാമ്മ എന്തോ ചെയ്തിട്ടുണ്ട്. കുതന്ത്രം, അവർ പ്രയോഗിച്ച കുതന്ത്രത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത് നന്നായിട്ട് കണ്ടുപിടിച്ചേ പറ്റും. രാധികാമ്മ എന്തോ ചെയ്തിട്ടുണ്ട്, എന്തായാലും അന്വേഷിക്കണം. ഒരു കാര്യം ചെയ്, പെട്ടെന്ന് തന്നെ ഗീതുവിനെ ഒന്ന് വിളിക്ക്, ഗീതുവിനോട് ചോദിക്കാലോ. ശരി അയ്യപ്പണ്ണ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ ഫോൺ എടുത്ത് ഗീതുവിനെ വിളിക്കുക. പക്ഷെ ഗീതു ഫോൺ എടുക്കുന്നില്ല. അയ്യപ്പേട്ട, ഗീതു ഫോൺ എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഗീതു മനഃപൂർവ്വം ചെയ്താന്നാ തോന്നുന്നേ, നമ്മളെ ചതിക്കാൻ വേണ്ടി നമ്മളെ പറ്റിക്കുകയായിരുന്നു അവള്. ഏയ് അങ്ങനെ ഗീതു മോൾ ഒരിക്കലും ചെയ്യില്ല കുഞ്ഞെ. എന്തായാലും ഒരു കാര്യം ചെയ്, പ്രിയമോളെ വിളിക്കും. അതെ, ഇനി പ്രിയയെ വിളിക്കുകയേ ഉള്ളൂ ഒരു വഴി. കാരണം പ്രിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗീതു അത് കേൾക്കും. സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാ പ്രിയ ഗീതുവിനെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഗീതു പ്രിയ പറഞ്ഞാലേ ഗീതു കേൾക്കൂ എന്നും പറയുക. അങ്ങനെ അവർ ഫോണെടുത്ത് പ്രിയയെ വിളിക്കുകയാണ്. ഈ സമയം നമ്മുടെ പ്രിയ, ആ ഹലോ, എന്താ രേഖച്ചി? മോളെ ആകെ പ്രശ്നമായിരിക്കുക. എന്ത് പറ്റി രേഖച്ചി? നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഗീതു നമ്മളെ പറ്റിക്കുകയായിരുന്നു മോളെ. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? നമ്മളോടൊക്കെ ഗോവിന്ദേട്ടനുമായിട്ട് പിരിയാൻ സമ്മതമല്ലാന്ന് പറഞ്ഞിട്ട് ഗീതു ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ട് കോടതിക്ക് മറുപടി കൊടുത്തു എന്ന്. അത് കേട്ടതും ഏയ് ഒരിക്കലും ഗീതു ചേച്ചി അങ്ങനെ ചെയ്യില്ല. എന്നോടൊരു കാര്യം ഗീതു ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു ചേച്ചി അത് മാറ്റി ചെയ്യില്ല ചേച്ചി. അത് തന്നെ മോളെ ഞങ്ങൾക്കൊരു പിടി കിട്ടാത്തത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
എന്തായാലും മോളൊരു കാര്യം ചെയ്, ഗീതുവിനെ വിളിച്ചൊന്ന് സംസാരിക്കേ. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഗീതു ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ശരി ചേച്ചി, ചേച്ചി പേടിക്കണ്ട, അവർ തമ്മിൽ ഡിവോഴ്സ് ആകാൻ ഞാൻ സമ്മതിക്കില്ല. പോരെ? ആ മതി മോളെ, അത്രയും കേട്ടാൽ മതി. എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എന്ത് പ്രശ്നമായാലും ദേ ചേച്ചി ഞാൻ പരിഹരിച്ചോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്താ മോളെ, എന്താ പ്രിയമോള് പറഞ്ഞത്? പ്രിയ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട് അയ്യപ്പേട്ട. ആവൂ, ഇപ്പതാ നിമ്മതിയാർക്കത്. പാവം ഗീതുപ്പാപ്പവും ഗോവിന്ദമാമാവും എവളോ ജോഡി പൊരുത്തമാറുന്തേ, അവർ തമ്മിൽ പിരിഞ്ഞ നന്നായിട്ടേ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ കളിയാക്കുന്ന പോലെ സംസാരിക്കാതെ, കാഞ്ചനെ നിന്നെ ഞങ്ങൾ ശരിയാക്കും, മര്യാദക്ക് പോ. ഓ ഞാനൊരു സത്യം പറഞ്ഞതല്ല അയ്യപ്പേട്ട. ശരി ശരി പോ പോ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് വിലാസിനെയും ഭദ്രനെയുമാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിനോദിനോട് വിലാസിനി ചോദിക്കുക, എടാ മക്കളെ, നീ ഇന്ന് ഓഫീസിൽ പോണില്ല എന്ന് തീരുമാനിച്ചെന്താ? നമ്മുടെ കുടുംബത്തിലും ഗോവിന്ദേട്ടൻ്റെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകാൻ പോവുക. ആ പ്രശ്നം കണ്ട് എനിക്കെങ്ങനെയാ സമാധാനത്തോടെ ഓഫീസിൽ പോയി ഇരിക്കാൻ തോന്നുന്നേ, അതുകൊണ്ട് നിന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പ്രിയ അങ്ങോട്ട് വരിക. വരൂ വിനോദ്, വിനോദ് എന്താ പ്രിയ, ഒരു വലിയ പ്രശ്നമുണ്ട്. എന്ത് പറ്റി? ഇന്നാ ഗീതു ചേച്ചിയുടെയും ഗോവിന്ദേട്ടൻ്റെയും ഡിവോഴ്സ് കേസ് കോടതിയിൽ ഹിയറിംഗ് നടക്കുന്ന ദിവസം. ഇന്നോ? അതിന് ഗീതു ചേച്ചി മറുപടി കൊടുത്തിട്ടില്ലല്ലോ. ആ മറുപടി കൊടുത്തു എന്ന് അറിഞ്ഞത്. ഗീതു ചേച്ചി കോടതിയിൽ മറുപടി കൊടുക്കാനായിട്ട് ആ പേപ്പറിൽ സൈൻ ചെയ്തു എന്ന്. അത് കേട്ടതും വിലാസിനിയും ഭദ്രനും പേടിച്ചു. എൻ്റെ വിലാസിനി, ദേ അവർ കോടതിയിലെത്തി. ആ സൈന് ഗീതുവിൻ്റേതല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം രാധികാമ്മ നമ്മളോട് 50 ലക്ഷം രൂപയും മേടിക്കും, നമ്മളെ പഞ്ഞിക്കിടുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ എനിക്കറിയില്ല ഭദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരോട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വിനോദ്, ഹാ ഇത്രയൊക്കെ കേട്ടിട്ട് അമ്മയ്ക്കൊരു സങ്കടം വരുന്നില്ലേ? ഗീതു ചേച്ചിൻ്റെ ജീവിതം ഇല്ലാതാകാൻ പോവുക. അത് കേട്ടത് പിന്നെ സങ്കടം വരാതെ എൻ്റെ ഗീതുമോളുടെ ഭാവി നശിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോൾ മനസ്സ് മുഴുവനും വേദനയാ. എന്ത് ചെയ്യാനാ, അവൾക്ക് ഗോവിന്ദനോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൾ ആദ്യമേ പറഞ്ഞതാ അവൾക്ക് ഈ കല്യാണം വേണ്ടാന്ന്. അവളെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചത് നമ്മളല്ലേ മക്കളെ. ഇനിയിപ്പോൾ അവളെക്കുറിച്ച് ഓർത്ത് കരയാന്നല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വിലാസിനിയും ഭദ്രനും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. കണ്ടോ, അവർക്ക് നല്ല വിഷമമായി പ്രിയേ. അച്ഛനും അമ്മയും ഗീതു ചേച്ചിയുടെ ഭാവി തകരുമെന്നോർത്ത് ഭയങ്കര വിഷമത്തിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദ് ഇങ്ങനെ പറയണം. അപ്പം പ്രിയയ്ക്ക് എന്തോ സംശയം തോന്നി. ഇല്ല, ഇവരുടെ കരച്ചിൽ കള്ളക്കടനീരാ, എനിക്കത് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രണ്ടുപേരും കൂടെ വെളിയിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന ബോഡി ഗാർഡുകളെ നോക്കി, ദേ ഏത് നേരം രണ്ടെണ്ണം ഗേറ്റിലോട്ട് നോക്കി നിൽക്കുക, നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോയെന്നറിയാൻ. എന്തായാലും ദേ അങ്ങനെയൊന്നും സംഭവിക്കില്ല അല്ലേ വിലാസിനി? അതെ, അത് തന്നെ എൻ്റെ വിശ്വാസം. എന്തായാലും രാധികാമ്മ എങ്ങനെ നമ്മളെ കൊല്ലാൻ വന്നാ ഇവരെ തണ്ടി രാധികാമ്മയ്ക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ അതെ, അന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവരുടെ യെസ് ബോസ്, ദേ ഇങ്ങനെ തന്നെ നിന്നോളാം, ഏത് നിമിഷവും അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ നിങ്ങൾ എന്നെ രക്ഷിച്ചോളാം. അത് കേട്ടത് അയ്യേ, പെട്ടെന്ന് അറ്റാക്ക് വന്നാലൊന്നും ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റില്ല. അതെന്താ, അറ്റാക്ക് വന്നാലേ ചിലരൊക്കെ മരിച്ചു പോവും. ആ പിന്നെ എങ്ങനെ ഞങ്ങൾ രക്ഷിക്കുന്നേ? അറ്റാക്ക് വന്നാലുടനെ ആംബുലൻസാണ് വിളിക്കേണ്ടത്, അല്ലാതെ ഞങ്ങളെങ്ങനെ രക്ഷിക്കാനാ, ഞങ്ങൾ ഡോക്ടറല്ലല്ലോ എന്നും. ഇത് കേട്ടത് അയ്യോ പൊട്ടന്മാര്, എൻ്റെ ഭദ്രേട്ടാ നിങ്ങൾക്ക് എങ്ങനെ ഇവരെ കിട്ടിയത്, എവിടെന്നാ ഇവന്മാരെ കിട്ടിയത്? ഓ എൻ്റെ വിലാസിനിയെ ഒന്നും പറയണ്ട, തടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി വലിയ നല്ല വല്ല ബോഡി ഗാർഡും ആയിരിക്കുമെന്ന്. ഇങ്ങനെയുള്ള മണ്ടന്മാരാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. എടാ പൊട്ടന്മാരെ, അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ അപകടപ്പെടുത്താൻ അപായപ്പെടുത്താൻ വരുന്നു എന്നർത്ഥം. ഓ അങ്ങനെ, എന്നാ പിന്നെ ഞങ്ങളെ രക്ഷിച്ചോളാം, ഞങ്ങളെ തൊടാതെ ആരും സാറിനെ തൊടില്ല, പോരെ, മതി, ഇത്രയും മതി. അതെ, ഏത് നിമിഷവും രാധിക മാഡം ഇങ്ങോട്ട് വരും, അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൊല്ലാനുള്ള പണിയേ നോക്കൂ, അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഉറപ്പായിട്ടും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. എന്നാ തിരിഞ്ഞു നിന്നോ. അപ്പോൾ അവർ അങ്ങനെ തന്നെ തിരിഞ്ഞു നിന്നു. ഹോ എന്തൊരു അനുസരണം, നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെ അനുസരിക്കും രണ്ടും എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കോടതിയിലാണ്. വക്കീല് വരുണിനോടും രാധികയോടും പറയുക, അതെ ഗീതു ഒരു വക്കീലിനെയും വെച്ചിട്ടില്ല, അതുകൊണ്ട് അവൾ ഇന്ന് കോടതിയിലെത്തുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം വരുണും രാധികയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അതെ അവൾ ഒപ്പിട്ടിട്ടില്ല, അബോധാവസ്ഥയിലാണ് അവൾ ഒപ്പിട്ടത്. ആ സമയത്ത് അവൾ ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ ഇതാക്കാൻ നോക്കും. അപ്പോഴാണ് അവൾക്ക് അസുഖമുണ്ടെന്ന് വക്കീൽ അവിടെ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. മനസ്സിലായോ? അതെല്ലാം എനിക്ക് വിട്ടു തന്നേക്ക് മാഡം, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. മാഡം ധൈര്യമായിട്ടിരിക്കും, ഇന്നത്തോടെ കോടതിയിൽ എല്ലാ കാര്യവും ഓക്കെ ആവും. ഗോവിന്ദ് സാറിന് ഗീതു ഡിവോഴ്സ് കൊടുക്കും, ഡിവോഴ്സ് ഗീതുവിനും ഗോവിന്ദ് സാറിനും കിട്ടിയിരിക്കും. എന്താ ഓക്കെ അല്ലേ? ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു വരികയാണ്. ഗീതു വന്നതും നമ്മുടെ വരുൺ, ദേ അവൾ വന്നല്ലോ, ഒരു വക്കീലിനെ വെച്ചിട്ടില്ലാത്തതുകൊണ്ട് അവൾ വരില്ല എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അവളെത്തിയല്ലോ. ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അവൾ വന്നാലും കേസ് എന്ന് ബാധിക്കാൻ ആരുമില്ലല്ലോ, അതുകൊണ്ട് അവൾ ഈ കേസിൽ ഒത്തുപോകുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് വക്കീലിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് അങ്ങ് ചെല്ലുക. ഗോവിന്ദ് എന്നിട്ട് ആഹാ അവസാനം പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേസ് കോടതി വരെ എത്തിച്ചു അല്ലേ? ആ എത്തിക്കാതെ വേറെ വഴിയില്ലല്ലോ എന്നും ഗീതു അത് കേട്ടതും ഗോവിന്ദ് ചോദിക്കുക, അല്ല നിന്റെ വക്കീലെവിടെ? അതെ എൻ്റെ വക്കീൽ വെറുതെ കറങ്ങി നടക്കുന്ന ആളൊന്നും അല്ല, അങ്ങേര് കൃത്യസമയമാവുമ്പോൾ കോടതിക്കുള്ളിൽ ഹാജരായിക്കോളും. അപ്പോൾ ഗീതു രാധികയും വരുണേയും കാണുക. ആഹാ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. അതെ കോടതിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ ആകാംക്ഷയോടെ വന്നാണോ? എന്നാ വാ നമുക്കകത്തേക്ക് പോവാം. എന്തായാലും എല്ലാവർക്കും ഒരു ഓൾ the best. അതെ കോടതി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണണം. ഞാനൊരു ട്രീറ്റ് തരുന്നുണ്ട്, എല്ലാ ചെലവും എൻ്റെ വക, എന്താ പോരെ? ബാക്കിയൊക്കെ കോടതി കഴിഞ്ഞിട്ട് വാ അകത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.